കളഞ്ഞുകിട്ടിയ പണം ഉടമയ്ക്ക് തിരിച്ചു നൽകി നിർധന കുടുംബാംഗമായ വിദ്യാർത്ഥി മാതൃകയായി. കളഞ്ഞുകിട്ടിയ പണം മടക്കി നൽകി നിർധന കുടുംബാംഗമായ വിദ്യാർത്ഥി മാതൃകയായി. മുഹമ്മ തെക്കേപ്പുരയ്ക്കൽ സജിത്തിന്റെ മകൻ ശിവപ്രസാദാണ് പണം മടക്കി നൽകിയത്. മുഹമ്മ KP memorial സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശിവപ്രസാദ്. സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് മുഹമ്മ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് മുന്നിൽ വെച്ച് പണമടങ്ങിയ പൊതി കിട്ടിയത്. ഉടൻ തന്നെ തനിയെ മുഹമ്മ പോലീസ് സ്റ്റേഷനിലെത്തി പണമടങ്ങിയ പൊതി കൈമാറി. മുഹമ്മയിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന വികലാംഗനായ ബാബുവിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതായിരുന്നു പണം. 3500 രൂപയും ആധാർ കാർഡും മറ്റ് രേഖകളും അടങ്ങിയ പൊതിയാണ് ലഭിച്ചത്. പോലീസ് അറിയിച്ചതനുസരിച്ച് പോലീസ് സ്റ്റേഷനിലെത്തിയ ബാബു പണമടങ്ങിയ പേഴ്സ് ശിവപ്രസാദിൽ നിന്ന് കൈപ്പറ്റി. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച ശിവപ്രസാദിനെ പോലീസ് സേനാംഗങ്ങൾ ആദരിച്ചു.
ഞാൻ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന വ്യക്തിയാണ്. എനിക്ക് ഭാര്യയും കുട്ടിയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അപ്പോൾ എൻ്റെ യാദൃശ്ചികമായിട്ട് എൻ്റെ ഈ പേഴ്സ് അടങ്ങുന്ന 3500 രൂപയും കുറച്ച് ലോട്ടറി അടങ്ങുന്ന എൻ്റെ ഈ കിറ്റ് യാദൃശ്ചികമായിട്ട് ബിവറേജിൻ്റെ കിഴക്കോറ് ആ പ്രദേശത്ത് വെച്ച് നഷ്ടപ്പെടുകയും ഞാൻ വളരെ ബുദ്ധിമുട്ടിയിരിക്കുമ്പോൾ ആര്യക്കര സ്റ്റേഷനിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് തന്നെ ഈ വിവരം വിളിച്ചറിയിക്കുകയും താങ്കൾ നഷ്ടപ്പെട്ടോ, എന്തെങ്കിലും നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയും ഇന്ന ഇന്ന സാധനം നഷ്ടപ്പെട്ടു, എത്രയും വേഗം ഇവിടെ വന്നത് കൈപ്പറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ കുട്ടിക്കും കുട്ടിയുടെ മാതാവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.